നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. തീക്കാറ്റായി ആഞ്ഞു വീശുന്ന Mohammed Siraj, അതാണിപ്പോൾ നമ്മൾ IPL കണ്ടുകൊണ്ടിരിക്കുന്നത്. RCB അദ്ദേഹം എറിഞ്ഞിട്ടു. ഇപ്പോഴിതാ SRHനെയും അദ്ദേഹം തീർത്തിരിക്കുകയാണ്. 4 ഓവറുകളിൽ വെറും 17 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 4 വിക്കറ്റാണ് അദ്ദേഹം ഈ SRHനെതിരെ വീഴ്ത്തിയിരിക്കുന്നത്. അതും വമ്പന്മാരെ Abhishek Sharma, Travis Head. SRHന്റെ ബാറ്റിങ്ങിന്റെ കുന്തമുനകൾ അവിടെ അദ്ദേഹം ഒടിച്ചു കളഞ്ഞു. പിന്നെ Aniket Verma, മികച്ച പ്രകടനം ഓൾറെഡി അവരിൽ നിന്ന് ഈ സീസണിൽ വന്നതാണ്. അവരുടെ ലോവർ മിഡിൽ ഓർഡറിലെ പ്രതീക്ഷയാണ്. അദ്ദേഹത്തെ LBWയിൽ കുരുക്കി വിട്ടു. പിന്നെ സിമർജിത് സിംഗിനെയും പറഞ്ഞു വിട്ടുകൊണ്ടാണ് ആ 4 വിക്കറ്റ് എന്നുള്ള നേട്ടത്തിലേക്ക് എത്തിയത്, വെറും 17 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട്. ആ ബൗളിംഗ് പ്രകടനത്തിന് ശേഷം അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഇത്തവണ നമുക്കറിയാമല്ലോ, IPL saliva ഉപയോഗിക്കാം ബോൾ ഷൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നേരത്തെയൊക്കെ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അത് ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷേ കോവിഡിന്റെ സമയത്ത് അതിന് നിരോധനം ഏർപ്പെടുത്തിയതാണ് ICC. പിന്നീട് അത് തിരികെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഈ സീസൺ മുതൽ IPL ball Shine ചെയ്യിക്കാൻ സലൈവ ഉപയോഗപ്പെടുത്താം എന്നുള്ള നിയമം വന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് സിറാജ് പറയുന്നത്. When there is no saliva, ball എളുപ്പത്തിൽ ബാറ്റിലേക്ക് വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ സലൈവ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതോടുകൂടി ഈ റൂള് ബൗളേഴ്സിന് കൂടുതൽ സഹായകരമായി മാറിയിട്ടുണ്ട്, മച്ച് ബെറ്ററായിട്ട് മാറിയിട്ടുണ്ട്. LBW ബൗൾഡും ഒക്കെ അതിലൂടെ നമുക്ക് കൂടുതൽ ലഭ്യമാവുന്നുമുണ്ട് എന്നാണ് സിറാജ് പറഞ്ഞത്. അതായത് ബോൾ മൂവ് ചെയ്യിക്കാൻ കുറച്ചുകൂടി ഇതിലൂടെ സഹായിക്കും, അതാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ബാറ്റും ബോളും തമ്മിലുള്ള ആ ഒരു കോണ്ടസ്റ്റ് ബാലൻസ്ഡ് ആവാൻ ഇത് സഹായിക്കുന്നുണ്ട് എന്നാണ് സിറാജ് പറഞ്ഞു വരുന്നത്. എന്തായാലും ICC international ക്രിക്കറ്റിൽ ഇത് തിരികെ കൊണ്ടുവരേണ്ട സമയമായിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും എന്നൊരു പ്രകടനമാണ് സിറാജ് നടത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ 3 IPL മത്സരങ്ങളിൽ നിന്ന് മാത്രമായിട്ട് അദ്ദേഹം എടുത്ത വിക്കറ്റുകൾ നോക്കും. മുംബൈക്കെതിരെ 4 ഓവറിൽ 34 റൺസിന് 2 വിക്കറ്റ്, RCBക്കെതിരെ 4 ഓവറിൽ 19 റൺസിന് 3 വിക്കറ്റ്, SRHനെതിരെ 4 ഓവറിൽ 17 റൺസിന് 4 വിക്കറ്റ്. സോ കഴിഞ്ഞ 3 കളിയിൽ നിന്ന് മാത്രമായിട്ട് അദ്ദേഹം 9 വിക്കറ്റുകളിലേക്ക് പോയിരിക്കുന്നു. സിറാജ് പൊളിച്ചെടുക്കുകയാണ്. വളരെ വലിയ ഇമ്പാക്റ്റാണ് GTക്ക് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.